ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ട്രിവാൻഡ്രം സൂവിലാണ്. നമുക്കകത്തേക്ക് പോയാലോ? നമ്മളിവിടെ എത്തിയ സമയത്ത് കുഞ്ഞാവ നല്ല ഉറക്കമായിരുന്നു. ഇച്ചായ ടിക്കറ്റ് എടുക്കാൻ പോയ ഗ്യാപ്പിൽ നമ്മുടെ കുഞ്ഞാവ എഴുന്നേറ്റു. കുഞ്ഞാവ എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കിയാണ്, ഇത് ഏതാ സ്ഥലം. കുഞ്ഞാവയ്ക്ക് പിന്നെ ഇങ്ങനെ സ്ഥലങ്ങൾ കാണുന്നത്, മൃഗങ്ങളെ കാണുന്നത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്ലാസ്റ്റിക് നിരോധിത മേഖലയായതുകൊണ്ട് നമുക്ക് പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ ചെക്കിംഗ് ഉണ്ട്. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ടിക്കറ്റൊക്കെ കാണിച്ച് നമ്മളിതാ സൂവിനകത്തേക്ക് കയറി. അങ്ങനെ സിംഹവാലൻ കുരങ്ങിനെ കണ്ടു. അപ്പോൾ കുഞ്ഞാവ ഇങ്ങനെ കൗതുകത്തോടെ നോക്കുകയാണ്. നല്ല ക്ലിയറായിട്ട് നമുക്ക് കുരങ്ങിനെ വീഡിയോയിൽ കിട്ടിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തെടുത്തു. നമ്മളങ്ങനെ മങ്കിയൊക്കെ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ കുഞ്ഞാവയ്ക്ക് നടക്കാഗ്രഹം. അങ്ങനെ പിന്നെ നമ്മൾ കുഞ്ഞാവയ്ക്ക് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് കുഞ്ഞാവയും കൂടെ ഇതാ നമ്മൾ കൂടെ നടക്കുകയാണ്. കുഞ്ഞാവ നല്ല ഹാപ്പി മൂഡിലാണ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കാട്ടുപോത്തിനെ കണ്ടു. ഒരു ശബ്ദം ഉണ്ടാക്കാതെ നിശബ്ദമായിട്ട് നിൽക്കുകയാണ് കാട്ടുപോത്ത്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ തത്തയുടെ അടുത്തെത്തി തത്തമ്മയെ കണ്ടു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ സിംഹത്തിനെ കാണാൻ പോവുകയാണ്. നമ്മളങ്ങനെ കൗതുകത്തോടെ സിംഹത്തിനെ കാണാൻ പോയപ്പോൾ കണ്ടതോ ശാന്തനായി കിടന്നുറങ്ങുന്ന സിംഹത്തിനെയാണ്. അങ്ങനെ നിരാശയോടെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ നോക്കിയപ്പോൾ സിംഹം എഴുന്നേറ്റു. അങ്ങനെ ഉറങ്ങുന്ന സിംഹത്തെയും ഉറക്കം എഴുന്നേറ്റ സിംഹത്തെയും കണ്ട് അങ്ങനെ നമ്മൾ നടന്ന് നടന്നടുത്ത് കാണ്ടാമൃഗത്തിനെ കാണാൻ പോയി. അതിനുശേഷം നമ്മൾ പുള്ളിമാനിനെ കാണാൻ പോയി. മാൻകൂട്ടത്തെ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുള്ളിപ്പുലിയെ കണ്ടു. നമ്മളവിടെ എത്തിയപ്പോൾ സിംഹപ്പെണ്ണ് ഉലാത്തുകയാണ്. അപ്പോൾ ഏകദേശം ആറ് മണിയൊക്കെ ആയി. അവിടുത്തെ ക്ലോസിങ് ടൈമൊക്കെ ആയി. അങ്ങനെ വെള്ളക്കടുവയും കടുവയൊക്കെ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മയിലുകളെ കണ്ടു. മൊത്തത്തിൽ നല്ല രസകരമായ യാത്രയായിരുന്നു ഇത്. അങ്ങനെ കുറച്ച് സമയം നമ്മൾ കുഞ്ഞാവയെ കളിക്കാൻ വിട്ടു. അപ്പോൾ കുഞ്ഞാവയ്ക്ക് നല്ല സന്തോഷമായിരുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.